ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ തമ്പുരുമോൾക്കൊരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് അവളെയും കൊണ്ട് അഴീക്കൽ ബീച്ചിലേക്ക് വന്നിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ, കൊല്ലത്തുള്ളത്. അപ്പോൾ വന്ന വഴിക്ക് അവൾക്കൊരു സംശയം തോന്നാൻ പാടില്ലല്ലോ. അപ്പോൾ നമ്മൾ വന്ന വഴിക്ക് എന്നും ഞങ്ങൾ പാനിപ്പൂരി കഴിക്കാറാണ് പതിവ്. അവിടെ ഒരു ഇത്താട പാനിപ്പൂരി കടയുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ പാനിപ്പൂരി കഴിച്ചു. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ എവിടെയാണ് അവൾക്ക് സർപ്രൈസ് കൊടുക്കണ്ടേന്ന് പറഞ്ഞ് നോക്കിയപ്പോൾ സത്യത്തിൽ സർപ്രൈസ് ആയത് ഞങ്ങളായിരുന്നു. കാരണം അവർ കളിക്കുന്ന സ്ഥലത്ത് മുഴുവൻ വെള്ളം കയറി കിടക്കായിരുന്നു. ഒരു നൂറ് മീറ്ററോളം കടൽ കയറി വന്നു. അപ്പോൾ ഒരു രക്ഷയില്ല, ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നുള്ള ആകെ കൺഫ്യൂഷനായിട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അവൾക്ക് പാനിപ്പൂരി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പാനിപ്പൂരി കഴിക്കുന്നുണ്ട്. ആദ്യം ഒരു ട്രിപ്പ് മേടിച്ചത് കഴിഞ്ഞു, അടുത്ത ട്രിപ്പ് മേടിച്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പാപ്പൂന് അതിലെരുവല്ലേ, അപ്പോൾ പാപ്പൂന് കഴിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അത് കാരണം പാപ്പൂന് സെപ്പറേറ്റ് ആദ്യം ഒരു ബോൾ മേടിച്ചു കൊടുത്തത് കുട്ടി കളഞ്ഞായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വീണ്ടും മേടിച്ചു കൊടുത്തതാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നല്ല എട്ടിൻ്റെ പണി കിട്ടിയത് മുളക് ബജിയിലായിരുന്നു. അവൻ ഒരെണ്ണം വാങ്ങാൻ പോയതാ. ഞാനപ്പോൾ പറഞ്ഞു ഒരു പ്ലേറ്റ് മേടിച്ചോ, നല്ല വിശപ്പുണ്ട് എന്ന് പറഞ്ഞു. പക്ഷെ ചതിയായിപ്പോയി, മാവ് എന്തുണ്ടായിരുന്നില്ല. പിന്നെ ആ ഉരുളൻകിഴങ്ങ് ഫ്രൈ അത് സൂപ്പറായിരുന്നു കേട്ടോ. അതുമ്മ പിന്നെ കടിപിടിയായിരുന്നു എല്ലാവരും കൂടിയിട്ട്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഞങ്ങളിവിടെ സ്പാ ഫിഷിൻ്റെ അടുത്ത് സ്പാ ചെയ്തായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം അതിനോട് വലിയ ഇൻട്രസ്റ്റ് തോന്നിയില്ല. പിന്നെ ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ വിചാരിച്ചു ആദ്യം കേക്ക് കട്ട് ചെയ്യാം. ഭയങ്കരമായിട്ട് കടൽ കയറി വന്ന കാരണം കൊണ്ട് എവിടെ ചെയ്യും എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ആദ്യം നടന്നു പോയി എവിടെയാണ് സ്ഥലം എന്നൊക്കെ നോക്കി. അപ്പം അത് കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ നോക്കി നോക്കി നോക്കിയിരിക്കലെയാണ് കടലിൽ മീൻ ചത്ത് കയറി വരുന്നു അല്ലേ, പൊങ്ങി പൊങ്ങി ഓരോന്ന്.
ഉം, ചത്തിട്ട് പൊങ്ങി പൊങ്ങി വരുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക് ഓരോന്നാളായിട്ട്.
അപ്പം ഞങ്ങൾ അതൊക്കെ നോക്കി കുറച്ച് നേരം നിന്നു. അപ്പോഴേക്കൊന്നും ചേട്ടനും അവനും കൂടി ഇവള് കാണാണ്ട് കേക്കൊക്കെ സെറ്റ് ചെയ്യാനുള്ള സ്ഥലങ്ങളൊക്കെ നോക്കുമായിരുന്നു. കാരണം നമ്മൾ ഉദ്ദേശിച്ചിരുന്നത് ബീച്ച് നല്ല ക്ലീനായിട്ട് ഇവർക്ക് കളിക്കാനൊക്കെ നല്ല സ്പേസ് ആയിട്ട് കിടക്കുമായിരിക്കും. അപ്പോൾ അവർ കളിക്കുന്നതിൻ്റെ ഇടയിൽ കേക്ക് കൊണ്ടുവന്ന് സർപ്രൈസ് ചെയ്യാമെന്നായിരുന്നു നമ്മളെ വിചാരം. പക്ഷേ ആകെ കയ്യിൽ നിന്ന് പോയി. അതിൻ്റെ ഇടയ്ക്കാണെങ്കിൽ പാപ്പു വിളിച്ചിട്ടും വരുന്നില്ല. അവൻ അവൻ്റെ ഇഷ്ടത്തിനങ്ങ് നടക്കുക. അച്ചിക്കുട്ടിയാണെങ്കിൽ ഇങ്ങനെ മീനെ കണ്ടപ്പോൾ നോക്കി നിൽക്കുമായിരുന്നു. അങ്ങനെ ഇവർ ടേബിളൊക്കെ സെറ്റ് ചെയ്തു. അവിടെ തന്നെ എന്തോ ഫുഡിൻ്റെ എന്തോ ടേബിളായിരുന്നു, അതെടുത്ത് സെറ്റ് ചെയ്ത് നിധിയും ചേട്ടനും കൂടി കേക്കൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് നിധി ഇനി ഞങ്ങളെ വിളിക്കാനായിട്ട് വരികയാണ് കേട്ടോ. അപ്പോഴൊന്നും തമ്പുരുവിനെ അറിയില്ല, കേക്ക് മേടിച്ചതും അവൾ അറിഞ്ഞിട്ടില്ല, കേക്കിൻ്റെ കാര്യങ്ങളൊന്നും. പിറന്നാളായിട്ട് കേക്ക് മുറിക്കണില്ലേ കേക്ക് മുറിക്കണില്ലേ എന്ന് ചോദിച്ചിട്ട് ഒരു സ്വൈര്യം.
രാവിലെ മുതൽ ഉച്ചയോളം അത് തന്നെയായിരുന്നു. പിന്നെ കുട്ടിക്ക് മനസ്സിലായി ഞങ്ങൾ കേക്ക് വാങ്ങിക്കില്ല. അതോടുകൂടി അവളതങ്ങ് നിർത്തി.
കാരണം എല്ലാ ഇവിടെ എന്ത് ഫംഗ്ഷനും കേക്ക് ഉണ്ടാക്കുന്ന ആൾ ഞാനാണ്. അപ്പം ഞാൻ കേക്ക് ഉണ്ടാക്കണ ഒരു ലക്ഷണവും കാണുന്നില്ല എന്ന് കണ്ടപ്പോൾ കുട്ടിക്ക് മനസ്സിലായി ഇപ്രാവശ്യം പിറന്നാളിന് കേക്കൊന്നും ഇല്ല. അത് കാരണം കൊണ്ട് ചോദ്യവും പറച്ചിലൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം ആൾ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ. എന്നിട്ട് ദേ ഇപ്പം വിളിച്ചിട്ട് വരികയാണ് ഞങ്ങളെ. എന്താവും നമുക്ക് നോക്കാം കേട്ടോ, കണ്ടെന്നെ അറിയണം.
Happy birthday to you. ഒന്നും അറിഞ്ഞില്ല കുട്ടി, കുട്ടി ഒന്നും അറിഞ്ഞില്ല.
Happy birthday to you, happy birthday to you, happy birthday dear Thamburu. അപ്പൊ അങ്ങനെ കേക്ക് മുറി കഴിഞ്ഞത് വലിയ മുക്കുവൻ മീനെ എങ്ങനെ ചൂണ്ടും എന്നുള്ള ഇതിൽ ആലോചിച്ചുകൊണ്ട് നടക്കുക. അവിടെ അച്ഛനും തമ്പുരും തിരമാല എണ്ണിക്കൊണ്ടിരിക്കുകയാണ് തോന്നുന്നു.
അപ്പൊ വലിയ മുക്കുവന് ചൂണ്ടാനുള്ള മീനെ പിടിക്കാനാണ് പിള്ളേര് നിൽക്കണത്. കാരണം ചത്തിട്ട് മീൻ വരുന്നുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ചോദിച്ചു, ഈ ചത്ത മീനെ തന്നെ അങ്ങോട്ട് ഇട്ട് കൊടുത്തപ്പോ ഐറ്റങ്ങൾക്ക് അത് അവിടെ നിന്ന് തിന്നാ പോയോ, പിന്നെ നിങ്ങളുടെ ചൂണ്ടേന്ന് തിന്നാൻ പറ്റുമോന്നൊക്കെ ഞാൻ ചോദിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ ആളൊരു രക്ഷയില്ല. മുക്കുവൻ അങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുകയാണ്, എവിടെ ചൂണ്ടിടും എവിടെ മീൻ പിടിക്കും ഇങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ.
എന്നിട്ട് അതേ തമ്പുരു അച്ചു ഓരോന്നൊക്കെ പെറുക്കുന്നുണ്ട്. അവിടുന്ന് മീനിന് കിട്ടിയിട്ടോ കുറച്ച് ഒരു അഞ്ചെട്ട് മീന് അവര് അവിടുന്ന് ഇങ്ങനെ പെറുക്കിയെടുത്തിട്ടുണ്ട്. പക്ഷെ അധികം ഫ്രഷ് അല്ലാത്തതുകൊണ്ട് മീന് പിടിക്കാനുള്ള യാതൊരു സാധ്യതയും കാണുന്നില്ല.
അത് മാത്രല്ല ഭയങ്കര സ്മെല്ലുണ്ടായിരുന്നു ഫിഷിന്. ഉം
പിന്നെ ഈ ചത്ത് മാറി കഴിഞ്ഞ പിന്നെ എങ്ങനെ സ്മെല്ലില്ലാണ്ടിരിക്കുക.
ഉം
എന്തായാലും ഫ്രഷ് അല്ലോ, ഒരു രണ്ടു ദിവസം ആയിട്ടുണ്ടാവും ചത്തിട്ട്. ഏതാണ്ട് കൂടെയൊക്കെ ആ വെള്ള കളറിൽ പൊങ്ങി വരുന്നത് മീനാണ്.
അത് കഴിഞ്ഞിട്ട് തമ്പുരുവിനെ പിന്നെ ആ വെള്ളത്തിൽ ഞങ്ങൾ കാലൊക്കെ നനപ്പിച്ചു. പക്ഷെ മുഖം കഴുകണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങള് പിന്നെ വെള്ളം വാങ്ങാൻ പോയിട്ട് വന്നിട്ടുണ്ടായിരുന്നില്ല. വെള്ളം വാങ്ങണമെങ്കിൽ കുറച്ച് ദൂരേക്ക് പോണേ, നമ്മൾ ലേറ്റ് ആയതുകൊണ്ട് തിര കടകളൊക്കെ അടച്ചായിരുന്നു. പക്ഷെ കടകൾ അടച്ചു എന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ആൾക്കാർക്ക് ഒരു കുറവും ഉണ്ടായിരുന്നില്ല. കാരണം കൊല്ലം ബീച്ചിൽ അങ്ങനെ റെസ്ട്രിക്ഷൻ ഇല്ല ടൈമിന് തോന്നുന്നു അല്ലേ.
കൊല്ലല്ല അഴീക്കല്, കൊല്ലം ബീച്ച് വേറെ ഉണ്ടേ.
അഴീക്കല്, ആ അഴീക്കല് ബീച്ചില്.
ഇത് അഴീക്കൽ ബീച്ചിൽ ഏത് സമയത്ത് വേണമെങ്കിലും ആൾക്കാർക്ക് പോവാം. അതാണ് അവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. പാതിരാത്രിയല്ല, ഒരു മണി രണ്ട് മണി നേരം ആയാലും ആർക്ക് വേണമെങ്കിലും പോവാം, എപ്പോ വേണമെങ്കിലും പോവാം. അങ്ങനെയുള്ളൊരു ഗുണമൊക്കെ ഉണ്ട്.
പക്ഷെ വെള്ളത്തിലധികം അങ്ങനെ ഇറങ്ങാ ഇറങ്ങാതിരുന്നാൽ മതി, രാത്രി തിര കൂടുതലാണ്.
ഭയങ്കര ഡേഞ്ചറാ. അതിന്റെ ഇടയിൽ ഒരു നാലെണ്ണം അവിടെ കിടന്ന് ഇതുണ്ടായിരുന്നു. അവര് ജീവിച്ചിരിപ്പുണ്ടോ എന്ന് പോലും അറിയില്ല. അത്രയും വെള്ളം അങ്ങോട്ട് ഉള്ളിലോട്ട് അവര് ഇറങ്ങിപ്പോയിരുന്നു. ഞങ്ങളതൊന്നും പറയുകയും ചെയ്തു, നാളത്തെ വാർത്തയിൽ നോക്കണം എന്നൊക്കെ.
കാരണം അത്രയും ഡേഞ്ചർ ആയിരുന്നു കേട്ടോ. അപ്പൊ അത് കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് നേരം അവിടെയൊക്കെ കളിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ കയറി കയറി കഴിഞ്ഞാൽ നമുക്ക് ന്യൂട്രിച്ച് ഐസ്ക്രീം, അത് നമ്മുടെ ഫേവറേറ്റ് ആണ്.
എങ്ങനെ പറയാൻ, അച്ചു മൂന്നെണ്ണം, നാലെണ്ണം, തമ്പുരു മൂന്നെണ്ണം, പിന്നെ മറ്റേ ഇത് ശ്രീകുട്ടി രണ്ട്, പിന്നെ ഞാൻ ഒരെണ്ണം കഴിച്ചുള്ളേ, ഒന്നേ ഞാൻ കഴിച്ചുള്ളൂ കേട്ടാ.
നാലെണ്ണം രജിസ്റ്ററിനോ ആണോ?
പിന്നെ ബാക്കിയുള്ളവരൊക്കെ മൂന്ന് നാല് ഇതേണ്ട.
നമ്മൾ പക്ഷെ ഗിഫ്റ്റ് കൊടുക്കണ വീഡിയോ ഒന്നും ഇട്ടില്ല കേട്ടോ, കാരണം ഗിഫ്റ്റൊക്കെ കാറിലായിരുന്നു. മാമന്മാർ രണ്ടാളും തമ്പുരുവിന് ഡ്രസ്സ് എടുത്ത് കൊടുത്തായിരുന്നു കേട്ടോ. പിന്നെ അച്ചുച്ചേട്ടന്റെ ഗിഫ്റ്റ് നമ്മൾ തൃശ്ശൂർ പോയിട്ടാണ് പൊട്ടിക്കുന്നത്. ഗിഫ്റ്റ് അല്ല, അവന്റെ കുടുക്ക പൊട്ടിച്ചിട്ട് അതിൽ എത്ര എമൗണ്ട് ഉണ്ടെന്ന് നോക്കിയിട്ട് വേണം ഗിഫ്റ്റ് കൊടുക്കാൻ. അപ്പൊ അത് നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് ഇടാം കേട്ടോ.
പാർട്ട് ടൂവിൽ കാണാം.
Thank you.